അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. മാസം തികയാതെ പ്രസവിക്കപ്പെട്ട കുട്ടി ശബ്ദമുയർത്തൽ കൊണ്ടോ കരയൽ കൊണ്ടോ ജീവന്റെ അടയാളം വെളിവാക്കിയാൽ, സ്വമേധയാ അനക്കം പോലോത്തതുകൊണ്ട് ജീവന്റെ അടയാളം പ്രകടമായാൽ ആ കുട്ടിക്ക് മുതിർന്നവർക്ക് ചെയ്യപ്പെടുന്നത് പോലെ കുളിപ്പിക്കലും കഫൻ ചെയ്യലും നിസ്കരിക്കലും മറവ് ചെയ്യലും നിർബന്ധമാണ്. ഇനി മനുഷ്യരൂപം പ്രാപിച്ചിട്ടുണ്ട്, പ്രസവിക്കുന്ന സമയത്ത് ജീവൻ ഉണ്ടായിട്ടില്ല, ജീവന്റെ അടയാളം പ്രകടമായിട്ടില്ല എങ്കിൽ നിസ്കാരം ഒഴികെയുള്ള മൂന്ന് കാര്യങ്ങൾ നിർബന്ധമാണ്. കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, മറവ് ചെയ്യുക. ഇനി മനുഷ്യരൂപവും ഉണ്ടായിട്ടില്ല എങ്കിൽ ഒരു തുണി കൊണ്ട് മറയ്ക്കുകയും മറവ് ചെയ്യുകയും ചെയ്യൽ സുന്നത്താണ്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ സുന്നത്തുള്ളൂ എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയത് കാണാം. യജമാനനായ റബ്ബ് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.